ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമെന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ലോകമൊന്നെന്ന പാഠം എന്നുമെൻ മനസ്സിലെഴുതേണമേ, മനസ്സിലെഴുതേണമേ.
എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിൽ എഡ്രാക്കിൻ്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി മേയർ, ഡെപ്യൂട്ടി മേയർ, മേഖലയിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന കൗൺസിലർമാർ എന്നിവർക്ക് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് സ്വീകരണമൊരുക്കി. ബഹുമാനപ്പെട്ട കൊച്ചി മേയർ, അതുപോലെ ഡെപ്യൂട്ടി മേയർ എന്നിവർ കൃത്യസമയത്ത് തന്നെ എത്തുകയും ചടങ്ങ് ആരംഭിക്കുകയും ചെയ്തു. മേയർ വി കെ മിനിമോൾ,
നമ്മുടെ ആരാധ്യയായ മേയർ അഡ്വക്കേറ്റ് വി കെ മിനിമോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ മേഖലയിൽ നിന്നുള്ള കൗൺസിലർമാരായ വിജയകുമാർ,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറെ സങ്കീർണമായ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന കാലത്ത് നമുക്കേറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കൊച്ചിക്ക് മിനിമോളുടെ മേയർ സാന്നിധ്യം സാന്നിധ്യം വന്നിട്ടുള്ളത്.
സിനി ആനന്ദ്, മോളി ചാർലി എന്നിവർ തന്നെ കൃത്യമായി എത്തി.
നമുക്കേറെ സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഒരു സ്ഥാനമാണ് മേയർക്ക് നമ്മുടെ വി കെ മിനിമോൾക്ക് ലഭിച്ചിട്ടുള്ളത്.
മേഖലാ സെക്രട്ടറി സ്റ്റീഫൻ നാനാട്ട് സ്വാഗത പ്രസംഗം നടത്തി.
ഈ അവസരത്തിൽ മേയറെ എഡ്രാക്കിന്റെ ആദരവുകൾ അറിയിക്കുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തുകൊണ്ട് അറബിക്കടലിലെ റാണിക്ക് ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഹാർദവമായ സ്വാഗതം നേരുന്നു. നമ്മുടെ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബഹുമാന്യനായ കൗൺസിലർ, നിലവിൽ കോൺഗ്രസിന്റെ മിനി അടക്കം ആറ് കൗൺസിലർമാർ നമ്മുടെ മേഖലയ്ക്ക് നമ്മുടെ കൊച്ചിയുടെ ഭരണകാര്യങ്ങളിൽ നേതൃത്വം നൽകുന്നതിന് നമ്മൾ തെരഞ്ഞെടുത്തയച്ചിരിക്കുകയാണ്. ആ ആറ് പേരെയും നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ ദീപക് ജോയി അടക്കമുള്ളവരെയാണ് നാം ഇന്നിവിടെ ആദരിക്കുന്നത്.
മേഖലാ സെക്രട്ടറിയുടെ സ്വാഗത പ്രസംഗത്തിന് ശേഷം
അവിടെ തുടക്കം കുറിക്കാനും കഴിഞ്ഞു. ഞാൻ ഞാൻ പറയുന്നത് കൊച്ചി മേയർ വരുന്ന അഞ്ചു കൊല്ലത്തേക്ക് ഒട്ടനവധി കർമ്മ പരിപാടികൾ മനസ്സിൽ കൊണ്ട് ഭാവന വെച്ചൊരു ഒരു കൗൺസിലറായിരുന്നു.
അധ്യക്ഷനായിട്ടുള്ള മേഖലാ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ബി ജി സുരേഷ് സംസാരിക്കുന്നു.
എന്റെയും കൂടി കൗൺസിലറാണ്. ഞാൻ താമസിക്കുന്ന വീടിരിക്കുന്ന വാർഡിന്റെ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ പ്രിയ കൗൺസിലർ. അപ്പൊ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഞങ്ങൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തിൽ അതൊരു പോസിറ്റീവാണ്.
വിവാദങ്ങളൊക്കെ ഉണ്ടാകും. എന്താന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിന് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. വോട്ട് വരാൻ പോകും. ആറോ നാല് മാസം മൂന്ന് മാസം കഴിഞ്ഞ വലിയൊരു വോട്ട് വീണ്ടും വരാൻ പോകും. സ്വാഭാവികമായിട്ടും അവർ ചെയ്തതെല്ലാം മോശമായിരുന്നു എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് എല്ലാ മാസവും നിങ്ങളുടെ പ്രശ്നം കേൾക്കാനിരിക്കും ഒരു ദിവസം, അല്ല ഏത് പ്രശ്നം. അപ്പൊ ഞാൻ അവിടെ വരെ വന്ന് പറയുന്നത് ഒഴിവാക്കിയല്ലോ. ഞങ്ങളിതാ, ഞങ്ങളുടെ ആവശ്യങ്ങളിതാണ്, ജനങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ഞങ്ങൾക്കൊന്നും പേഴ്സണൽ ആവശ്യങ്ങളില്ല. എന്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിനും ഞാൻ ചെല്ലത്തില്ല, മേയറുടെ അടുത്തോ മറ്റിടത്തോ. ഞാൻ ചെല്ലുന്നത് പൊതു ആവശ്യത്തിനാണ്. ഇതാ അവർ നടത്താൻ വന്നിരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്ന ഈ സ്വീകരണ ചടങ്ങ് ഈ ധന്യമായിരിക്കുന്നു. കേൾക്കാനും ഇതനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാനും വന്നിരിക്കുന്ന അവര് ഇപ്പൊ താമസിച്ചു പോയി. എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ചില അംഗങ്ങൾക്ക് വിഷമമുണ്ടായി, എനിക്കറിയാം. നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങൾ നാലഞ്ച് പരിപാടികൾ അറ്റൻഡ് ചെയ്ത് നേരം വെളുത്തിട്ട് ആണ് ഇവിടെ മൂന്നോ നാലോ പരിപാടി കഴിഞ്ഞാൽ ഇവിടെ കയറുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഇന്നത്തെ ഇവിടുത്തെ ആദ്യ പരിപാടിയാണ്. ഇത്തിരി വൈകിയാലും ഞങ്ങളുടെ ആദ്യ പരിപാടിയാണ്. ഞങ്ങൾക്ക് നാല് പരിപാടിയുണ്ട് പലർക്കും, അത് നേതാക്കൾക്കും. അപ്പോ എല്ലാവിധ ആശംസകളും മേയർക്കും കൗൺസിലർമാർക്കും. അവരുടെ പ്രവർത്തനത്തില് ജനങ്ങളുടെ സഹകരണം, എഡ്രാക്കിന്റെ സഹകരണം ഉണ്ടാവും. അതനുസരിച്ച് നിങ്ങളും പോസിറ്റീവായി എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം എല്ലാവർക്കും.
എൻ്റെ ഈ ഭരണസമിതിയുടെ സമയത്ത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും.
അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം മേയറുടെ മിനിമോൾ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് എഡ്രാക്കിൻ്റെ ആദരം മേയർക്ക് നൽകുകയാണ്. ആദ്യം പൊന്നാട അണിയിക്കുകയും കൗൺസിലർമാർക്ക് പൊന്നാട അണിയിക്കുന്നു, മേയർക്ക് പൊന്നാട അണിയിക്കുന്നു. അതിനുശേഷം എഡ്രാക്കിൻ്റെ ഉപഹാരം
Thank you.
ഓരോരുത്തർക്കായി നൽകും.
അടുത്തത് കൗൺസിലർ ഗേളി റോബർട്ടിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. കമ്മിറ്റി അംഗം സോമശേഖരൻ നായരെയും മേഖലാ കമ്മിറ്റി അംഗം ബസന്ത് കുമാർ സാറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. Thank you sir. അടുത്തത് കൗൺസിലർ സിനി ആനന്ദിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. വനിതാ കമ്മിറ്റി അംഗങ്ങളായ വിജയലക്ഷ്മി ബാബുവിനെയും ഫാത്തിമ സുബൈറിനെയും ക്ഷണിക്കുന്നു.
Thank you, sir.